കെ.സി.ബി.സി മദ്യവിരുദ്ധ സമിതി ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അണിചേരാം എന്ന സന്ദേശമുയർത്തി കീരിത്തോട്ടിൽ നിന്ന് ചെറുതോണിയിലേക്ക് വാഹന റാലി നടത്തി. കീരിത്തോട് നിത്യസഹായമാത പള്ളിയങ്കണത്തിൽ നിന്ന് ആരംഭിച്ച വാഹന റാലി മദ്യവിരുദ്ധ സമിതി രൂപത ഡയറക്ടർ ഫാദർ തോമസ് വലിയമംഗലം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇടവകയിൽ നിന്നും ആരംഭിക്കുന്ന വാഹന മദ്യവിരുദ്ധ പ്രചരണ ജാഥ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ജാഥയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ റാലിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വീട് മുടിക്കും നാട് മുടിക്കും, മദ്യം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്ന് ഹൃദയത്തിലും ചങ്കിലും സ്വരത്തിലും മിഴിയിലും മൊഴിയിലും ഏറ്റുപറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്നും ഈ വാഹന പ്രചരണ ജാഥ ആരംഭിക്കുന്നത്.
നല്ല കുഞ്ഞുങ്ങൾ, നല്ല സമൂഹം, വൃത്തിയും വെടുപ്പുമുള്ള പൊതുസമൂഹം, അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ജയ് കെസിബിസി മദ്യവിരുദ്ധ സമിതി. എല്ലാം ലഹരി വ്യാപനത്തിന്റെ കരാളഹസ്തങ്ങളിൽ അമർന്നിരിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക നമ്മൾ.
വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണ
സമാപന സമ്മേളനം ചുരുളി ഫെറോന ചർച്ച് വികാരി ജോസ് ചിറ്റടിയും ഉദ്ഘാടനം ചെയ്തു. മദ്യവിരുദ്ധ സമിതി രൂപത പ്രസിഡന്റ് സിൽവി ചുനയമാക്കൽ ആമുഖ സന്ദേശം നൽകി. പരിപാടിക്ക് ആശംസയറിയിച്ച് സിസ്റ്റർ ലീജ, ബിനോയി കുളത്തിക്കുന്നേൽ, ജോസഫ് മ്രാല, ജോയി മണ്ണമ്പറമ്പിൽ, കെസിവൈഎം രൂപത പ്രസിഡന്റ് സോന ട്രീസ, മദ്യവിരുദ്ധ സമിതി രൂപത ജനറൽ സെക്രട്ടറി റോജസ് എം ജോർജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധ ജ്വാലയും തെളിയിച്ചു. നിരവധി മദ്യവിരുദ്ധ സമിതി പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. News bureau, Idukki.
Reji live events. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.